ഞാനൊരു കഥ പറയാം ഒരു ഓഫീസിൽ ഒരു മാനേജറുടെ റൂമിൽ അയാളുടെ ടേബിളിൻ്റെ മേലെ ആ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു മനുഷ്യൻ എന്നു രാവിലെ പോയിട്ട് ഒരു റോസ് പൂവ് കൊണ്ടുവെക്കും ആരും പറഞ്ഞിട്ടൊന്നുമല്ല ഇയാൾ ഇയാളെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു റോസ് പൂവായിട്ട് വരും അത് അയാളുടെ മാനേജർ ടേബിളിൽ കൊണ്ടുവെക്കും വയ്ക്കും അയാളുടെ ഒരിഷ്ടം അങ്ങനെ കാലങ്ങളായിട്ടിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു ദിവസം മാനേജറ് റൂമിലെത്തി എത്തി നോക്കിയപ്പോൾ ഈ ടേബിളുള്ള പൂവ് കുറച്ച് വാടിയ പൂവാണ് അപ്പോൾ വെറുതെ തമാശക്ക് ഈ മനുഷ്യൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് കൂടെ ഇങ്ങനെ പോകുമ്പോൾ മാനേജർ അയാളെ തോള് തട്ടിയിട്ട് പറഞ്ഞു എന്താണോ മനുഷ്യ വാടിയ പൂവാണോ ടേബിളിൽ കൊണ്ട് വെക്കലെന്ന് ഇത്രേ ചോദിച്ചിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും പെട്ടെന്നത് കേട്ടപ്പോൾ ഈ മനുഷ്യൻക്ക് സങ്കടമായി അയാളെ വിചാരിച്ചു എന്റെ മാനേജർ ഇന്ന ചീത്ത പറഞ്ഞതാണെന്ന് ഈ സങ്കടത്തിൽ അയാളുടെ സ്ട്രെസ് കയറി അയാളുടെ വർക്കൊക്കെ ഡിസോർഡർ ആയി വൈകുന്നേരം അയാൾ വീട്ടിൽ പോവാ എന്നും വീട്ടിലെത്തി കോളിമ്പെല്ലടിക്കുമ്പോ സ്നേഹത്തോടു കൂടി അയാളുടെ ഭാര്യ ഒരു കപ്പ് ചായയറ്റു വന്നിട്ടാണ് വാതിൽ തുറന്നു കൊടുക്കുക അന്നും വെല്ലടിച്ച മനുഷ്യൻക്ക് ചായ ഇട്ട് വന്നിട്ട് ഭാര്യ വാതില് തുറന്നെടുത്തു ചായ നീട്ടിയപ്പോൾ സ്ട്രെസ്സിൽ വന്ന മനുഷ്യൻ ചായന്റെ കപ്പ് അറ്റത്തട്ടു ഈണ്ട് കൊണ്ടി കുടിച്ചാ മതി എൻ്റെ ചായയാണ് ഈ മനുഷ്യൻക്ക് ദേഷ്യം ഭാര്യനോടാണോ ആണോ അല്ല എന്നും സ്നേഹത്തിൽ ചായ വാങ്ങണ ഭർത്താവ് കപ്പ് തട്ടിയപ്പോൾ ഭാര്യൻ്റെ സ്ട്രെസ്സും കീറി ഭാര്യ ദേഷ്യം പിടിച്ച് വീടിന്റെ ഉള്ളിൽ നടക്കുമ്പോൾ മോള് വന്നിട്ട് പറഞ്ഞു അമ്മേ എനിക്ക് ഹോംവർക്ക് ചെയ്യാണ്ട് നിങ്ങൾ പറഞ്ഞിരണം എന്നും ഹോംവർക്ക് പറഞ്ഞു കൊടുക്കണ അമ്മ എന്ത് ചെയ്തു പുസ്തകം വിളിച്ചൂടെ അറ്റ കയറി അച്ഛനോട് പോയി ചോദിക്കും എനിക്ക് അഴിവില്ല അമ്മക്ക് ദേഷ്യം മോളോടാണാ അല്ല അമ്മ ദേഷ്യം പിടിച്ചപ്പം മോളെ സ്ട്രെസ് കയറി ഭ്രാന്ത് പിടിച്ച് വീടിന്റെ ഉള്ളിൽ നടക്കണ മോളെ കാലിന്റെ ഇടയിൽ കൂടെ വീട്ടിൽ വളർത്തുന്ന പൂച്ച ഇങ്ങനെ അച്ചണ്ടാക്കി വന്നു ദേഷ്യം പിടിച്ച കുട്ടി പൂച്ചന അറ്റച്ചവിട്ട് പൂച്ച തെറിച്ച് ചുമരില് തലയിടിച്ച് വീണ ചത്തു എന്റെ ക്വസ്റ്റ്യൻ ഈ പൂച്ചനാരാണ് കൊന്നത് ആരാ കൊന്ന് മാനേജറാ അങ്ങനെ റോസ് പൂ അല്ലേ ഒന്ന് അല്ലേ ആ ചോദ്യം അവിടെ നിൽക്കട്ടെ ഞാൻ അതിനുവേണ്ടി ചോദിച്ചു വന്നല്ല ഇത്രയും മനുഷ്യന്മാരുടെ ഇടയിൽ ആരെങ്കിലും ഒരാൾ അയാളുടെ സ്ട്രെസ് കൺട്രോൾ ചെയ്തു കണമെങ്കിൽ ആ പൂച്ച അവിടെ ബാക്കിയാവുമായിരുന്നു ഇത്രയുള്ളൂ സ്ട്രെസ് ഞാൻ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ് മൊബൈൽ ഫോൺ ആ മൊബൈൽ ഫോൺ ഇങ്ങനെ കയ്യിൽ തന്നൽ നിങ്ങൾക്ക് ഒരു മിനിറ്റ് പിടിക്കാൻ പറ്റുമോ പറ്റൂലേ പറ്റോ ഇല്ലേ ഒരു മിനിറ്റ് കയ്യിൽ പിടിക്കാൻ പറ്റും ഒരു മണിക്കൂർ പറ്റുമോ ചെറിയ ബുദ്ധിമുട്ടാ ഒരു ദിവസം കംപ്ലീറ്റ് ഇങ്ങനെ പിടിച്ചു നിൽക്കുമോ രണ്ട് ദിവസം നടക്കൂല സ്ട്രെസ് ഉണ്ടാവുക എന്നുള്ളത് തെറ്റല്ല അത് കുറേ സമയം കൊണ്ടെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യണ തെറ്റ് അപ്പോഴാണ് അത് നമുക്ക് ദോഷം ചെയ്തു തുടങ്ങണത് അവിടെ നിന്നാണ് മക്കളും മാതാപിതാക്കളും മാതാപിതാക്കളും മക്കളും അധ്യാപകരും വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളും അധ്യാപകരും ആ കടിയാണിത് നമ്മൾ കുറഞ്ഞുകൊടുക്കാൻ റെഡിയല്ല ഇതിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ റഫ്ദത്ത് മേ സംസാരിച്ചെ കണക്ട് ചെയ്തു എന്നുള്ളൂ രണ്ടാമത്തെ കാര്യം എനിക്ക് നിങ്ങളോട് കാര്യമായിട്ട് പറയാനുള്ളത് നമ്മൾ മക്കൾ ഇവിടെ ഈ സ്കൂളിൽ ടീച്ചേഴ്സ് പേരൻസിനെ കൊണ്ട് സ്വപ്നങ്ങളൊക്കെ എഴുതിച്ചിട്ടുണ്ട് കയറി അപ്പോൾ കൂടുതൽ വന്നിട്ടുള്ള സാധനം എഴുതാത്തവരും നമ്മളൊക്കെ ഉള്ളിലുണ്ടാവല്ലേ എന്തൊക്കെ പറഞ്ഞാലും പറയും കുട്ടി ഉഷാറാവണം ആണോ അല്ലേ കുട്ടി ഉഷാറാവണം നന്നാവണം ചില ആൾക്കാർ പറയും ടീച്ചർ ആവണം ഡോക്ടർ ആവണം എഞ്ചിനീയർ ആവണം ഇതൊന്നും പറയാത്തവരും പറയില്ല എന്താ അറിയോ നല്ല മനുഷ്യനാവണം എന്നാ ഈ ആഗ്രഹം ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ ഇല്ല അതിന് നമ്മൾ വേണ്ടത് ഫസ്റ്റ് നമ്മൾ റോൾ മോഡൽ ആവണം എന്നുള്ളതാണ് ആർക്കെങ്കിലും സ്വന്തം മക്കളെ വിളിച്ചിട്ട് പറയാൻ പറ്റുമോ എൻ്റെ പോലെ ആവണമെന്ന് നിങ്ങള് പറയണം നിങ്ങളെ പോലെ ആവണം എന്ന് പറയാൻ പറ്റുവോ നമ്മളെന്താ പറയലോ അറിയോ ഇജയ് ഞാനാവും ഇങ്ങനായി ഇങ്ങനാവരുത് അപ്പൊ കുട്ടിക്ക് മനസ്സിലായി ഇത് അത്ര മോശമുള്ള സാധന നല്ല സാധനം കൊടുക്കണം നമ്മള് ആ ഒരു വാപ്പ മോനോട് വെച്ച് മോനെ എനിക്ക് ആരാവാൻ ആഗ്രഹം മോൻ ഭയങ്കര സുന്ദരായിട്ട് പറഞ്ഞു എനിക്ക് വാപ്പാന്റെ മാതിരി ആയാൽ മതി ഒരു വടി വടിയെടുത്ത് നിർത്താതെ അടിക്കാണ് മോനെ അതില് അമ്മ വന്ന് കയ്യെ പിടിച്ചു നിങ്ങളെ പോലെ ആവണന്ന് പറഞ്ഞെന്തിന് ഞങ്ങൾ അയണ അടിക്കണ് അതില് വാപ്പ പറയാണ് അമേരിക്കൻ പ്രസിഡന്റ് ആവണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കോലായത് ഞാൻ എന്ന് വിചാരിച്ച ഓന്റെ കോല എന്താകുന്നു ഇതാണ് നമ്മൾ കമന്റ് നമ്മൾ നമ്മളെ പറ്റിയിട്ട് നമുക്ക് വാല്യൂ ഇല്ല പിന്നെ അത് തിരിച്ചറിഞ്ഞ കുട്ടികൾ എങ്ങനെയാണ് നല്ല മനുഷ്യനാവും എന്നെപ്പോലാവണം ധൈര്യത്തിൽ പറയും എന്നെപ്പോലെ ആവണം എന്നാൽ എൻ്റെ വിദ്യാഭ്യാസം ആവണം എന്നല്ല ആണോ സ്വഭാവമാണ് വിദ്യാഭ്യാസത്തിൽ നിന്ന് കിട്ടാത്തൊരു സാധനം ഉണ്ട് ക്വാളിറ്റി എന്ന് പറഞ്ഞത് അതാണ് വീട്ടിൽ നിന്ന് കിട്ടേണ്ടത് അത് കിട്ടിയ കുട്ടി ഭയങ്കര സംഭവമാവും എല്ലാവരുടെ കയ്യിലും പേപ്പർ കിട്ടി കിട്ടിക്കഴിഞ്ഞാ ഒരു പേപ്പർ എനിക്ക് ഓക്കേ നിങ്ങൾക്ക് ബാക്കി പറയണമെങ്കിൽ നിങ്ങളെ കൊണ്ട് ഒരു സാധനം ചെയ്യിപ്പിക്കണം എഴുതാനില്ല പേടിക്കണ്ട പരീക്ഷ അല്ല ഒന്ന് മുക്കി പിടിച്ചാണി ഓക്കെ ശ്രദ്ധിക്കുക ഞാൻ പറയണ പോലെ തന്നെ നിങ്ങൾ ചെയ്യണം ഓക്കെ അല്ലേ ഞാൻ കിട്ടിയിട്ടില്ലേ ഒരു പേപ്പർ കുടിക്കും ഏ നിങ്ങൾ എല്ലാവരും എല്ലാവരും കീറിക്കോളി ആ താത്തി പിടിച്ചോളി ശ്രദ്ധിക്കുക ഞാൻ പറയണ പോലെ ചെയ്യാ ഒരു കാര്യമുണ്ട് കുട്ടികളോട് പറഞ്ഞ പോലെ അടുത്തുള്ള ആൾക്ക് നോക്കി കോപ്പി അടിച്ചിട്ട് രണ്ടാളത്ത് കൂടെ തെറ്റിക്കരുത് നിങ്ങൾക്ക് സ്വന്തം തെറ്റിച്ചാൽ മതി പിന്നെ ഞാൻ അത്യാവശ്യമുള്ളവർക്ക് ഞാൻ ചെയ്യണത് നോക്കി ചെയ്യാം പക്ഷെ അവസാനം ഞാനാണ് പേപ്പിച്ചു എന്ന് പറയരുത് റെഡി അല്ല ഓക്കെ ഞാൻ പറയണ നിങ്ങൾ ഞാൻ മേലെ കയറി എല്ലാവർക്കും കാണാം ഞാൻ പറയണത് നിങ്ങൾക്ക് എന്താണോ മനസ്സിലാവണം അതേപോലെ ചെയ്യ എവിടെയുള്ളതും ചെയ്ത് കൊളിക്കാം നിങ്ങളുടെ കയ്യിലുള്ള പേപ്പർ സെൻടർ മടക്കുക ഒരു പേപ്പർ മൂന്ന് ടൈപ്പിൽ മടക്കാൻ പറ്റും നിങ്ങൾക്ക് എങ്ങനെ തോന്നണം അങ്ങനെ മടക്കാം ഞാൻ ചെയ്യണമൊക്കെ നോക്കി ചെയ്തോളി സെൻടർ മടക്ക പേപ്പര് അങ്ങോട്ടും തിരിച്ചു തിരിച്ചുപിടിക്കണ്ടട്ടാ നിങ്ങൾ എങ്ങനെ പിടിച്ച അങ്ങനെ പിടിക്കുക എല്ലാവരും പെട്ടെന്ന് ചെയ്യാം ഈ സെൻടർ മടക്കിയ പേപ്പറിന്റെ വലത്തെ സൈഡിൽ മേൽ ഭാഗത്ത് നിന്ന് വലത്തേ സൈഡില് മുകൾ ഭാഗത്തു ഒരു കഷ്ണം കീറി ഒഴിവാക്കുക ഒരു കഷ്ണം കീറി ഒഴിവാക്കുക അത് കളഞ്ഞോളിന്ന അത് കീറി കഴിഞ്ഞാൽ വലത്തേ സൈഡിൽ മുഗൾ ഭാഗത്തുനിന്ന് ഒരു കഷ്ണം കീറുക പേപ്പർ മടക്കിയിട്ട് മടക്കി കിടിക്കോളെ കഴിഞ്ഞാൽ പേപ്പർ വീണ്ടും സെന്റർ മടക്കുക വീണ്ടും സെന്ററും ഈ സൈഡിൽ സ്റ്റേജിലുള്ള ആൾക്കാരുണ്ടായതുകൊണ്ട് കഴിഞ്ഞാൽ വീണ്ടും സെന്റർ മടക്കുക ദൻ പേപ്പറിന്റെ വലത്തെ സൈഡിൽ താഴ് ഭാഗത്തു ഒരു കഷ്ണം കീഴുക താഴ് ഭാഗത്തുനിന്നൊരു കഷ്ണം കീറി ഒഴിവാക്കാം ഇത് പേപ്പർ വീണ്ടും സെന്റർ അടക്കുക വീണ്ടും സെന്റർ അടക്കുക ഇപ്പൊ നമ്മൾ രണ്ട് പ്രാവശ്യം കയറി അത് വലത്തെ സൈഡാണ് ഇനി ഇടത്തെ സൈഡിൽ മുഗൾ ഭാഗത്ത് നിന്ന് ഒരു കഷ്ണം കേറുക ഇടത്തെ സൈഡ് മുഗൾ ഭാഗത്ത് നിന്ന് കഷ്ണം അത് ശ്രദ്ധിച്ച് കേറിക്കോളി അത് കഴിഞ്ഞാൽ പേപ്പർ വീണ്ടും സെൻടർ അടക്കുക നീ ഒരു സൈഡും കൂടി കീറാനുള്ളൂ ഇടത്തെ സൈഡിൽ താഴ്ഭാഗത്തുനിന്ന് കീറ ബുദ്ധിമുട്ടുള്ളവര് ആരും കാണാതെ പല്ലിന്റെ സഹായമൊക്കെ തേടിക്കോളി കൊഴപ്പില്ല ഇടത്തെ നമ്മൾ നാല് സൈഡും കീറി നാല് സൈഡും ഒന്നുകൂടെ മടക്കിയിട്ട് കീറാൻ പറഞ്ഞാൽ ചിലപ്പോൾ ഇന്ന തല്ലും ഉറപ്പാണ് അതുകൊണ്ട് ഞാൻ പറയുന്നില്ല പേപ്പർ നിർത്തിക്കോ നിർത്തിക്കോളി നിർത്തിക്കോളി നിർത്തിട്ട് പൊക്കി പിടിച്ചാണെല്ലാരും പൊക്കട്ടെ പൊക്കട്ടെ താഴ്ത്തരുദ്ധിട്ടാ നീ എല്ലാരും പരസ്പരം നോക്കി ചില ആൾക്കാർ പത്തായത്തിൽ പത്തായത്തിൽ കൂറുകയറിയ പോലെ ഉണ്ട് പൊക്കിക്കോളി നീ ഒന്ന് താത്തി ജസ്റ്റ് ജസ്റ്റ് ഒരിട്ടം താത്ത അടുത്ത പൊക്കണിന് മുന്നേ ഒരു ഓഫർ ആണ് ഇവിടെ ഉള്ള ഏതെങ്കിലും രണ്ട് രക്ഷിതാവിന്റെ പേപ്പർ ഒരേ പോലെ ഉണ്ടെങ്കിൽ രണ്ടാക്കും ഞാൻ ഐഫോൺ തരും രണ്ട് രക്ഷിതാവിന്റെ പേപ്പർ ഒരേ പോലെ ഉണ്ടെങ്കിൽ രണ്ടാക്കും ഐഫോൺ ആണ് പെട്ടെന്നുട്ടാ ഒരു സമയമുണ്ട് അതിന്റെ ഉള്ളിൽ കണ്ടുപിടിക്കണം ഉള്ളൊരു നീറ്റ് രണ്ടാമത്തെ ഒരേ പോലെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നീറ്റ് നിൽക്ക ഒരേ മതി ആ ഓക്കെ ഇവിടെ രണ്ടാൾ രണ്ട് പോയോ കേട്ടോ ബാക്കിയുള്ള കണ്ടുപിടിച്ചോളീ ഒരേപോലെ നിർത്തി പിടിച്ചാണെങ്കിൽ ഒരേപോലെ അല്ല നിങ്ങൾ ഇതിന്റെ സെന്ററിൽ കട്ടുണ്ട് ഇവിടെ കട്ടില്ല ഇരിക്കി ഇരിക്കി ഏ ഹലോ മതി മതി സമയം കഴിഞ്ഞ് ഇനി ഒരു കാര്യം ഞാൻ പറയട്ടെ ഒരു കാര്യം മനസ്സിലാക്കണം ഇത്ര ആവേശം വേണ്ട കാരണം എന്താ അറിയോ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി രണ്ടാമത് ഒരേ പോലെ ഉണ്ടെങ്കിൽ രണ്ടാക്കും ഐഫോൺ തരാമെന്ന് പറയും ഞാൻ എന്താ പൊട്ടനാ ഉണ്ടാവൂല ഉറപ്പാണ് അറ്റ്ലീസ്റ്റ് ആ ഹോളിന്റെ വലിപ്പങ്കിലും വ്യത്യാസം ഉണ്ടാവും ഉണ്ടാവില്ലേ ഇനി ഒറ്റ കാര്യം പറഞ്ഞിട്ട് പേപ്പർ താഴ്ത്തി വെച്ചോളി ആവശ്യമില്ല കളയേണ്ടട്ട വീട്ട് കൊണ്ടുവയ്ക്കുക ഫ്രെയിം ചെയ്ത് വെക്കുക മരിക്കണതുവരെ ഞാൻ പറഞ്ഞത് ഓർമ്മ ഉണ്ടാവണം ഇത്ര നേരം ഞാൻ സംസാരിച്ച് ഞാൻ ഒരാൾ പറഞ്ഞത് കേട്ടിട്ട് അങ്ങൾ ചെയ്തതാണോ അല്ലേ എല്ലാവരും ഞാൻ പറഞ്ഞ കേട്ടിട്ടാണ് ചെയ്തത് ഒരേപോലെ ചെയ്തത് എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ടോ വ്യത്യാസം ഉണ്ടല്ലേ ഒരു ടീച്ചർ ക്ലാസ്സിലിരിക്കണ അൻപത് കുട്ടികൾ ഒരേപോലെ വരൂല ഒരു ടീച്ചറെ ക്ലാസ്സിലിരിക്കണ അൻപത് കുട്ടികൾ ഒരേപോലെ വരൂല ഈ കുട്ടീനോട് അപ്പുറത്തെ കുട്ടിൻ്റെ മാർക്ക് ചോദിക്കുന്നതിന് മുന്നെപ്പം ചെയ്താണ്ട് ആലോചിച്ച് നോക്കിയിട്ട് ഇത്രയും വിവരം വിദ്യാഭ്യാസമുള്ള നിങ്ങൾ ഒരേപോലെ ആവണം ആദ്യം എന്നിട്ട് എൻ്റെ കുട്ടീനോട് ചോദിക്കുക എൻ്റെ മാർക്ക് എന്ത് ചെയ്യോ എൻ്റെ മാർക്ക് എൻ്റെ പോലെ ആവാംഞ്ഞി എന്ന് മേലാ ചോദിക്കരുത് ആ ആവൂല നിങ്ങൾ ആരെയും ചോദിക്കും പഠിപ്പിക്കുന്ന ടീച്ചറോ ഒന്നാ പഠിപ്പിക്കുന്ന കണ്ടന്റോന്നാ റിസൾട്ട് ഒന്നാവൂല ആവുന്നിട്ടെങ്കിൽ നിങ്ങളതൊക്കെ ഒരേപോലെ വരണേന്ന് നിങ്ങളൊക്കെ ചെയ്തത് ഒരേപോലെയാണ് ഞാൻ പറഞ്ഞതും എല്ലാരോടും ഒന്നിച്ചാ കിട്ടിയ ഇല്ല കിട്ടൂല ഇത്രയും പേപ്പർ വേസ്റ്റ് ആക്കിയതേ ഉപകാരം ഉണ്ടാകാൻ വേണ്ടിക്ക സിമ്പിളാണ് സാധനം ഞാൻ ബാക്കി പറയാൻ പോണോ നമ്മളെ ലൈഫിനെ കണക്ട് ചെയ്തിട്ടാ നമ്മളെ സംസാരം കംപ്ലീറ്റ് പോസിറ്റീവായാൽ മാത്രം മതി അല്ലാതെ നമ്മൾ ഒരു സാധനം കൊടുക്കണ്ട ഒരു സാധനം കൊടുക്കണ്ട സംസാരം പോസിറ്റീവ് ആവുക അതിന് ആദ്യം നമ്മൾ നമ്മളോട് പോസിറ്റീവ് സംസാരിക്കണം നിങ്ങൾ സംസാരിക്കലുണ്ടോ സ്വന്തത്തിനോട് ഒറ്റക്ക് വർത്താനം പറഞ്ഞിരിക്കണോന്നല്ല ഇനി ഭ്രാന്തെന്ന് പറ മനസ്സിനോട് സംസാരിക്കുക ഞാൻ സിമ്പിളായിട്ട് ചോദിക്കാം മഴ പെയ്യുണ്ട് മഴ വേണ്ട എന്താ വരിക പനി ജലദോഷം ചുമ കഫക്കെട്ട് പല്ലുവേദന തുമ്മൽ എക്സട്ര മതി മതി ധാരാളായി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കുളിച്ച എന്തുട്ടും വൃത്തി ഉന്മേഷം ആരോഗ്യം സന്തോഷം തണുപ്പ് ഓക്കെ എക്സെട്ര നീ ഞാൻ പറയട്ട നിങ്ങളെ ഓപ്ഷൻ കഴിക്ക ലോകത്ത് ഇന്ന് നിലവിലുള്ള എല്ലാ മതത്തിലും എല്ലാ മതഗ്രന്ഥങ്ങളിലും മഴനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഇല്ലേ എല്ലാത്തിലും പറഞ്ഞതും ഒറ്റ കാര്യം മഴ എന്ന് പറഞ്ഞാൽ അനുഗ്രഹമാണ് കാരുണ്യാണ് സംശയം ഉണ്ട അനുഗ്രഹം കാരുണ്യമായ മഴ നിന്ന് പെയ്ത് റോട്ടിലും പറമ്പിലും വീണ് അഴുക്ക് മാലിന്യം കച്ചറൊക്കെ തട്ടി ഒലിച്ചൊലിച്ച് നമ്മുടെ വീടിന്റെ കിണറിൽ വന്ന് വീണു ഈ കിണറിന്റെ മുകളിൽ നെറ്റൊന്നും ഇട്ടിട്ടില്ലെങ്കിൽ ഇതിൽ ഒരുപാട് പക്ഷികൾ പല അവശിഷ്ടങ്ങൾ കൊടുന്ന് ഇട്ടിട്ടുണ്ടാവും ഉണ്ടാവില്ലേ എന്നും പോയി നോക്കലുണ്ടോ ഇല്ല ഈ വെള്ളം മോട്ടർ വഴി അടിച്ചു വലിച്ച് ടാങ്കിൽ കിടന്ന് ചൂടായിട്ടുണ്ടാവും വെയിൽ കൊണ്ടിട്ട് ഈ വെള്ളം ടാപ്പിലൂടെ എടുത്ത് കുളിച്ചു കുളിച്ചപ്പോൾ നിങ്ങൾക്ക് വൃത്തി സന്തോഷം ആരോഗ്യം ഉന്മേഷം അനുഗ്രഹം കാരുണ്യമായ മഴ നേരെ തലേ തട്ടിയപ്പോൾ പനി ജലദോഷം ചുമ കഫക്കെട്ട് തുമ്മൽ ഒന്ന് ആലോചിച്ചിട്ട് പറതിനാ പനി വരണ്ട് ഏതിനാ കുളിച്ചാലാണ് അല്ലേ ഹാവു സമാധാനമായി അറിയുന്നുണ്ട് കുറെ ആൾക്കാർ കുളി നിർത്താൻ വേണ്ടി പറഞ്ഞതല്ല നമ്മൾ സംസാരിക്കുക ഞാൻ വീട്ടിൽ പോകുമ്പോൾ മഴ കൊണ്ട എൻ്റെ മനസ്സിൽ ഞാൻ പറയാ ഇന്ന് മഴ കൊണ്ടു നാളെ പനിയാവും വീട്ടിൽ ക്ഷീണിച്ചു വന്നാൽ ഞാൻ പറയും ഭയങ്കര ക്ഷീണമുണ്ട് ഒന്ന് കുളിച്ച ഉഷാറാവും ഇത് പറയണോടാണ് സംഭവിക്കണത് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ ഈ രക്ഷിതാക്കളൊക്കെ ആലോചിക്കുകയും നമ്മളൊക്കെ ജീവിതത്തിൽ ഒരു പ്രാവശ്യങ്കിലും മഴ കൊള്ളണമെന്ന് ആഗ്രഹിച്ച് നമ്മളൊക്കെ മഴ കൊണ്ടുക്കണില്ലേ അഗ്രഹിച്ച് മഴ കൊണ്ട എന്തെങ്കിലും നിങ്ങൾക്ക് പനി വന്നിരിക്കണോ അറിയോ അന്നൊരു നെഗറ്റീവ് കമൻ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് കൊടുത്തിട്ടില്ല വീട്ടിൽ അഞ്ച് വയസ്സ് ആറ് വയസ്സല്ല കുട്ടി പുറത്തു കൂടും മഴ കൊള്ളാൻ വേണ്ടിയിട്ട് രക്ഷിതാക്കളാകണം നിങ്ങൾ എന്ത് പറയും പറഞ്ഞോളി ഇങ്ങനെ ഒന്നല്ല പ്രത്യേക ട്യൂണിലാ പറയാ പക്ഷെ കുട്ടി കേൾക്കുവോ അവസാനം നമ്മൾ ഓടും രണ്ട് റൗണ്ട് ഓടി കുട്ടീനെ കഴുത്തിന് പിടിച്ച് തൂക്കിയുള്ളി കൊടുത്തിട്ട് തലക്കെ തടച്ചൊടുത്ത് രാത്രി പനി തുടങ്ങുമ്പോ അടുത്ത ഡയലോഗാ പച്ച മലയാളത്തിലല്ല ഡാഷ് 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 എന്നോട് പറഞ്ഞു മഴ കൊണ്ടാ പനി വരുന്നു ആ കുട്ടീനെ പിടിക്കാൻ പോയപ്പോ രക്ഷിതാവ് മഴ കൊണ്ടോ ഇല്ലേ രക്ഷിതാവിന് പനിച്ച അന്താ മനുഷ്യനല്ലേ രക്ഷിതാവ് കുട്ടിക്ക് കൊടുത്ത കമന്റ് കമന്റാ പനി വരുന്നു ഒറ്റ എക്സാമ്പിൾ പറഞ്ഞ് ഞങ്ങൾക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാവും വീട്ടിൽ വിരുന്നേർ വരില്ലേ ഗസ്റ്റ് ഈ വിരുന്നേർക്ക് ഫുഡ് എടുക്കാനുള്ള കുറച്ച് പാത്രങ്ങൾ അലമാറിയിൽ ഇങ്ങനെ ഇരിക്കണേ വീട്ടുകേറെ തൊടാൻ സമ്മതിക്കാത്ത ഉണ്ടാ ഓ സമാധാന ഞാൻ എൻ്റെ വീട്ടിൽ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചി അങ്ങനെ വീട്ടിൽ വിരുന്നേരൊക്കെ വന്നാൽ രക്ഷിതാക്കൾ ഈ ഗ്ലാസിന്റെ ഒക്കെ പാത്രം താഴെ എടുത്ത് വെക്കും അതിൽ കറിയും സാധനങ്ങളൊക്കെ തയ്യാറാക്കി ഇങ്ങനെ വെച്ചാൽ ആലോചിച്ചോളി വീട്ടിലൊരു അഞ്ച് വയസ്സ് ആറ് വയസ്സ് നാല് വയസ്സൊക്കെ ഉള്ള കുട്ടികൾ രക്ഷിതാവ് പറയാതെ തന്നെ കിച്ചണിൽ നിന്ന് ഈ പാത്രം എടുത്തിട്ട് കുട്ടി ഡൈനിങ് ഇങ്ങനെ പോകും പോകൂലെ അപ്പൊ രക്ഷിതാവ് ബാക്കിൽ നടന്നിട്ട് പറയും പൊട്ടും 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 അങ്ങനെ ഇത് താഴെ വീണ് പൊട്ടും രക്ഷിതാവിന്റെ അടുത്തുനിന്ന് ഒന്നാണ്ട് പൊട്ടും സത്യത്തിൽ താഴെ പൊട്ടിച്ച് എടോ ആറ് വയസ്സുള്ള കുട്ടിക്ക് അറിയാം ഗ്ലാസിന്റെ പാത്രം താഴത്ത് വീണാ പൊട്ടുന്ന് ലോകത്തൊരു രക്ഷിതാവും ആ കുട്ടീനോട് എന്ത് പറഞ്ഞിട്ടില്ല അറിയോ ശ്രദ്ധിച്ചുകൊണ്ടേക്കോ എന്ന് പറഞ്ഞിട്ടില്ല എന്താ പറയലെന്ന് ഞാൻ പറഞ്ഞാലോച്ചോളിക്കാം അതാണ്ട് ഇട്ടാളെ പൊട്ടിച്ചാളെ തീരുമാനാക്കിക്കാളെ ആണോ അല്ലേ ആ എന്താ അല്ലേ കറക്റ്റാ നിങ്ങളെ ശീത്ത പറഞ്ഞല്ല നിങ്ങള് കുട്ടിയായപ്പോ നിങ്ങളെ രക്ഷിതാവിന്റെ അടുത്തുനിന്ന് കിട്ടിയത് തന്നെ നിങ്ങളെ രക്ഷിതാക്കളെ